ഞാൻ കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഞാൻ Biju Kalluvayal. കുറച്ച് നാളായി ഒരു വീഡിയോയിൽ വന്നിട്ട്. ഞാനൊരു കരിസ്മാറ്റിക്കുകാരനാണ്. പക്ഷേ എന്നിരുന്നാലും പരസ്യമായിട്ട് വിമർശിച്ചില്ലേലും എൻ്റെ ഉള്ളിൽ ഒത്തിരിയേറെ വിമർശനങ്ങളും ആശങ്കകളും ഒക്കെ ഈ കൃപാസനത്തെക്കുറിച്ചും കൃപാസന മാതാവിനെക്കുറിച്ചും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചിന്താഗതികൾക്കും എൻ്റെ കാഴ്ചപ്പാടുകൾക്കുമൊക്കെ ഒത്തിരി വ്യത്യസ്തമായ ഒരു വിശ്വാസ ശൈലിയായിട്ടൊക്കെ എനിക്ക് കൃപാസനം, Alappuzha kripaasanam, കൃപാസന മാതാവൊക്കെ തോന്നിയിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇന്ന് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒത്തിരി ഭക്തിയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടിയാണ് ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭാര്യയുടെ ഇളയ അമ്മാവൻ്റെ മകൾ, അവൾ സൗദിയിൽ ജിദ്ദയിൽ നേഴ്സ്, ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അവളും അവളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികളും കൂടെ ഹോസ്പിറ്റലിന് മുമ്പിലുള്ള റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ് വന്ന് ശക്തി ശക്തമായ സ്പീഡിൽ വന്ന ഒരു കാറ് ഇവരെ മൂന്ന് പേരെയും ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പോയി. ആ ഇടിയിൽ ഇവർ ഒത്തിരി ദൂരത്തേക്ക് തെറിച്ചു. അതിൽ ഒരു പെൺകുട്ടിയുടെ കാറൊടിഞ്ഞു, ഒരു പെൺകുട്ടിക്ക് ഒത്തിരി പരിക്കുകളേറ്റു. എന്നാൽ എൻ്റെ അമ്മാവൻ്റെ മകള് സിനി, സിനിക്കാണ് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത്. അവർ അവളുടെ നെഞ്ചും കൂട് തകർന്നു, താടിയല്, ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ ഒടിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എന്നാ പറയണ്ടേ, അവൾ മരിച്ചു എന്ന് ഒത്തിരി ആളുകൾ വിധി എഴുതി. ഹോസ്പിറ്റലായി, വെന്റിലേറ്ററിലായി, ദിവസങ്ങൾ കടന്നുപോയി. അമ്മാവൻ മരിച്ചു പോയതാണ്. അമ്മായി മാത്രം, അമ്മായി അവളുടെ ഒരാങ്ങളേ ഉള്ളൂ. അമ്മായി ഒത്തിരി സ്ഥലത്ത് ഓടി നടന്നു. ആളുകൾ പലരോടും കണ്ടു, പലരെയും വിളിച്ചു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. ഒത്തിരി പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളൊക്കെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ആ മോള് മരിച്ചു പോകും എന്ന് പറഞ്ഞു. അമ്മായിക്ക് ആകെ ഒരു ഒരു സഹായം അവളായിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. അമ്മായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ലാസ്റ്റ് കൃപാസനത്തിൽ പോയി. പത്ത് ദിവസമായിട്ടും അവളുടെ ശരീരം മെഡിസിനോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ അപകടനില ഇങ്ങനെ മുന്നോട്ട് ഓരോ ദിവസം കഴിയുന്നതോറും കൂടുതൽ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വെന്റിലേറ്ററിൽ ബോഡി വളരെ വീക്കായി വീക്കായി വരികയാണ്. അങ്ങനെ ആൻറ്റി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു. അത്ഭുതമൊന്നും പറഞ്ഞാൽ പോരാ, അത്ര വലിയ മഹാത്ഭുതമാണ് പിന്നെ സംഭവിച്ചത്. ഉടമ്പടി എടുത്ത അടുത്ത നിമിഷം മുതൽ ആ വെന്റിലേറ്ററിൽ അവളുടെ ബോഡി മെഡിസിനോട് പ്രതികരിക്കാൻ തുടങ്ങി, കൂടുതൽ പൾസ് കാണിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം അവളെ വാർഡിലേക്ക് മാറ്റി. ഇന്ന് എനിക്ക് തോന്നുന്നു ഈ സംഭവം നടന്നിട്ട് ഒരു ആറ് മാസം ആറ് മാസത്തിലധികമായിട്ടുണ്ട്. ഇന്ന് ഈ സൗദിയിലെ ജിദ്ദയിൽ തന്നെ മറ്റൊരു ഹോസ്പിറ്റലിൽ ഈ മൂന്ന് മാസത്തിന് ശേഷം, കാരണം ആ ജോലി അത്രയും മാസത്തിന് ശേഷം ആ ജോലി നഷ്ടപ്പെട്ടിരുന്നു. മൂന്ന് മാസത്തെ ഈ അപകടം നടന്നതിൻ്റെ മൂന്ന് മാസത്തിന് ശേഷം അവൾ വളരെ പൂർവാധിക ശക്തിയോടുകൂടി അവൾ ഒരു ജോലിക്ക്, ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒത്തിരിയേറെ ആളുകൾ ഈ കൃപാസനത്തെക്കുറിച്ചൊക്കെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. എന്നാൽ എന്നാൽ നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ ഇന്ന് സോഷ്യൽ മീഡിയ വഴി കൃപാസനത്തെക്കുറിച്ചും അവിടുത്തെ കൃപാസന മാതാവിനെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിൽ കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ഏറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ഇന്ന് കൃപാസന മാതാവ് അവർ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. എനിക്ക് നന്നായിട്ടറിയാവുന്ന ഒരു ചേട്ടൻ, ആ ചേട്ടൻ കാലങ്ങളായിട്ട് വളരെ മദ്യപാനത്തിന് അടിമയാണ്. ആ ചേച്ചി എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകും, എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അവർക്ക് മക്കളൊന്നുമില്ല. എന്നാൽ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ആര് പറഞ്ഞു വിട്ടു, എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. ആ ചേട്ടൻ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കൃപാസനത്തിൽ പോയി, അവിടെ പോയി ഉടമ്പടി എടുത്തു. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിപ്പോൾ ഈ മാസം മുപ്പതാം തീയതി വരുമ്പോൾ മൂന്ന് മാസം ആവുകയാണെന്ന് പറഞ്ഞു. അതായത് ഉടമ്പടി പുതുക്കേണ്ട സമയം ആവുകയാണെന്നാണ് പറഞ്ഞത്. ഇതുവരെയും ആ മനുഷ്യൻ പിന്നെ കുടിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, എല്ലാ ദിവസവും വളരെ ഭക്തി ഭക്തിയോടുകൂടി വ്യക്തിപരമായിട്ടും അല്ലാതെ കുടുംബത്തിലും ഒക്കെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ആഴ്ചയിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ അദ്ദേഹം പള്ളിയിൽ പോകുന്നത് കാണാറുണ്ട്, ഞായറാഴ്ച മുടങ്ങാതെ പോകാറുണ്ട്. ഇതുപോലെ ഒത്തിരി ഒത്തിരി ആളുകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന എടുക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട്. എന്നാൽ ചില വ്യക്തികളൊക്കെ പ്രാർത്ഥന കൗൺസിൽ പ്രാർത്ഥന ഷെയറിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ വിളിച്ച സാഹചര്യത്തിൽ ഈ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയും, ഞങ്ങൾ ഇത്ര വർഷം മുമ്പ് പോയിട്ട് ഉടമ്പടി എടുത്തതാണ്, എന്നാൽ ഞങ്ങൾക്ക് വലിയ അനുഭവമൊന്നും ഉണ്ടായില്ല എന്ന്. ഈ ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് മുടങ്ങാതെ ചെല്ലണം. എല്ലാ ദിവസവും വെളുപ്പിന് അഞ്ചു മണിക്ക് എണീറ്റ് വ്യക്തിപരമായ പ്രാർത്ഥന, വചനം വായിക്കുക, മറ്റേ ആ പ്രാർത്ഥന ചെല്ലുക, അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയിൽ പരമാവധി പങ്കെടുക്കുക, മൂന്ന് മാസം കൂടുമ്പോൾ ഉടമ്പടി പുതുക്കുക, വ്യക്തിപരമായിട്ട് ജപമാല ചെല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അനുഗ്രഹം കിട്ടുക. നമ്മളൊരു വാക്ക് പറഞ്ഞിട്ട് അത് പാലിച്ചാൽ മാത്രമല്ലേ നമുക്ക് അതിൻ്റെ ആ ഒരു അനുഗ്രഹത്തിന് അവകാശം പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പോവുക, ഉടമ്പടി എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കും, അതിൽ ഒരു സംശയം വേണ്ട. ആരെങ്കിലും എന്തെങ്കിലും എവിടെ എവിടെയെങ്കിലും കിടന്ന് പറഞ്ഞോട്ടെ, അതിന് നിങ്ങൾ ചെവി കൊടുക്കാൻ പോകണ്ട. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അനുഗ്രഹം പരിശുദ്ധ അമ്മയിലൂടെ നിങ്ങളെ തേടിയെത്തും. പരിശുദ്ധ അമ്മ തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരും. Okay, praise the Lord.